ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ പറയുന്നത് കേട്ടിട്ട് അരുണാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അത് കാണുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. വസുന്ധരാമ്മ ശ്യാമയുടെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ. നീ എപ്പോഴും ഈ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയെ ചേർത്ത് പിടിക്കുന്നു. അരുൺ റൂമിലേക്ക് പോയിട്ട് വക്കീലിനെ വിളിക്കുന്നു. വക്കീലിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഡിവോഴ്സിനുള്ള പേപ്പർ നാളെ തന്നെ ശരിയാക്കണം. നാളെ തന്നെ വക്കീൽ നോട്ടീസ് ഐശ്വര്യക്ക് കൊടുക്കണം. അത് എന്റെ കയ്യിൽ തന്നാൽ മതി, ഞാൻ നേരിട്ട് കൊടുത്തോളാമെന്നൊക്കെ പറയുന്നു. അരുൺ പറയുന്നത് ഐശ്വര്യ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇനി ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ ഐശ്വര്യയുടെയും അരുണിന്റെയും ഒക്കെ കാര്യം സംസാരിക്കുന്നു. അഖിൽ പറയുന്നുണ്ട് ഐശ്വര്യേട്ടത്തി അരുണേട്ടനെ ഒരുപാട് നാണം കെടുത്തിയെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഐശ്വര്യേട്ടത്തിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ തെറ്റൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. പക്ഷെ ഈ പ്രശ്നം പരിഹരിക്കാനേ പറ്റത്തില്ല, ഇതിനൊരു സൊല്യൂഷനേ ഇല്ലെന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് അരുണേട്ടൻ സമാധാനമായിട്ടിരിക്കുമ്പോൾ അഖിൽ സാർ സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. അഖിൽ ഇപ്പോൾ സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് കാലുവേദനയായതുകൊണ്ട് അഖിൽ ശ്യാമയുടെ കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നു. ശ്യാമ ഉറങ്ങിക്കഴിയുമ്പോൾ അഖിൽ വിചാരിക്കുന്നുണ്ട്, പാവം ശ്യാമ ഇപ്പൊ കൂടെ വയ്യ, എന്നിട്ട് പോലും ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ഓടുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ മായയെ പോയി കാണുന്നു. മായയോടാണെങ്കിൽ എല്ലാ സങ്കടങ്ങളും പറയുകയാണ്. മായ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇപ്പൊ ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്താകുമെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. മായ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്നെ കുറ്റപ്പെടുത്തുകയാണോ എന്നൊക്കെ. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട്, കുറ്റപ്പെടുത്തുകയല്ല, എന്റെ അവസ്ഥ കൊണ്ട് പറഞ്ഞതാണെന്നൊക്കെ. മായ ഇപ്പോൾ പറയുന്നുണ്ട്, അതിനെന്തിനാണ് നീ പേടിക്കുന്നത്, നിന്റെ വീട്ടിൽ പോകാവല്ലോ, നിന്റെ വീട്ടുകാരാണെങ്കിൽ കുറച്ച് റിച്ച് ആണല്ലോ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഇപ്പോൾ പറയുന്നു, അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പോൾ ബിസിനസ് എല്ലാം പൊട്ടിപ്പോയി, അവസാനം കടം കയറി ഇപ്പോൾ അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവരുടെ കടം വീട്ടാൻ വേണ്ടി കമ്പനിയിൽ നിന്നും തിരിമറി നടത്തി പൈസയൊക്കെ ഞാൻ അയച്ചു കൊടുത്തിരുന്നു എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഇപ്പൊ എങ്ങനെയെങ്കിലും അരുണിന്റെ ഭാര്യയായിട്ട് പിടിച്ചു നിന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. നേരത്തെ ശ്യാമയെ വസുന്ധരാമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു, അവൾ പ്രഗ്നന്റ് ആണെന്നറിഞ്ഞതിൽ പിന്നെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. ഞാൻ പോലും വിഷം കഴിച്ചൊന്ന് ഛർദ്ദിച്ചപ്പോഴേക്കും അവരൊക്കെ തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. മായ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുകൂലമാകണമെങ്കിൽ നീ പ്രഗ്നന്റ് ആകണമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പ്രഗ്നന്റ് ആകാനൊന്നും പറ്റത്തില്ലെന്നൊക്കെ. മായ ഇപ്പോൾ പറയുന്നുണ്ട്, നീ പ്രഗ്നന്റ് ആയിട്ട് അഭിനയിച്ചാൽ മതി, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിന്നോട് എല്ലാവർക്കും സ്നേഹമുണ്ടാകും, എല്ലാ കാര്യങ്ങളും എല്ലാവരും മറക്കുമെന്നൊക്കെ പറയുന്നു. നിനക്കാണെങ്കിൽ ആ വീട്ടിൽ നിൽക്കാനും പറ്റും, അതിനുവേണ്ടി കുറെ പ്ലാനിങ് തയ്യാറാക്കണം, എന്റെ കൂടെ വാ, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് മായ ഐശ്വര്യം കൂട്ടിയിട്ട് പോകുന്നു.
പിന്നീട് ശ്യാമ കണ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, നീ എന്നെ എത്രമാത്രം പരീക്ഷിച്ചു, എനിക്ക് എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുമെന്ന് പോലും കരുതി, പക്ഷേ ദൈവം തിരിച്ചു തന്നല്ലോ എന്നൊക്കെ പറയുന്നു. നീ തന്നെയല്ലേ എന്റെ വയറ്റിൽ ഉണ്ണിക്കണ്ണനായിട്ട് പിറക്കാൻ പോകുന്നത്, നിന്റെ കുസൃതിയൊക്കെ കാണാൻ ഞാൻ വെയിറ്റിംഗ് ആണെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. അഖിൽ പറയുന്നുണ്ട്, എനിക്ക് പെൺകുട്ടിയായിരുന്നു ഇഷ്ടം, പക്ഷെ ശ്യാമയുടെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്നൊക്കെ പറയുന്നു. എപ്പോഴാണ് ഉണ്ണിക്കണ്ണൻ വരുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും പറയത്തില്ല എന്നൊക്കെ. അഖിൽ അപ്പോൾ പറയുന്നുണ്ട് അപ്പോഴേക്കും വലിയ ഗമയായല്ലോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഉണ്ണിക്കണ്ണന്റെ അമ്മയാകാൻ പോവുകയല്ലേ, കുറച്ച് ഗമയൊക്കെ വേണമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ വെച്ച് മായയാണെങ്കിൽ ഐശ്വര്യക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു. മായ പറയുന്നുണ്ട്, ഇതാണെങ്കിൽ കള്ള സ്കാനിങ് റിപ്പോർട്ടാണ്, ഇത് വെച്ചിട്ട് വേണം നീ പ്രഗ്നന്റ് ആണെന്ന് എല്ലാവരോടും പറയാനെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതൂടെങ്ങാനും പിടിച്ചാൽ വലിയ പ്രശ്നമാകും, ഇപ്പൊ തന്നെ പ്രശ്നമാണ്, അതിന്റെ കൂടെ ഇതൂടെ വലിയ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. മായ അപ്പോൾ പറയുന്നുണ്ട്, നീയാണെങ്കിൽ പിടിക്കപ്പെടാതെ അഭിനയിച്ചാൽ മതി, നിനക്കാണെങ്കിൽ അഭിനയിക്കാനൊക്കെ അറിയാമല്ലോ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, കുറച്ചു കഴിയുമ്പോൾ എല്ലാവരും ചോദിക്കത്തില്ലേ വയറ് വെക്കാത്തത് എന്താണ്, കാലുവേദന ഇല്ലേ എന്നൊക്കെ, അന്നേരം എന്തു പറയുമെന്നൊക്കെ ചോദിക്കുന്നു. മായ അപ്പോൾ പറയുന്നുണ്ട്, അതപ്പോഴല്ലേ, അതിനുള്ള വഴി നമുക്ക് അപ്പോൾ നോക്കാമെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.